നമസ്കാരം. ആഭ്യന്തര സെക്രട്ടറിയുടെ മരണത്തിൽ നടുങ്ങിയിരിക്കുകയാണ് Assam. Assam ആഭ്യന്തര സെക്രട്ടറി ശിലാദിത്യ ചേതിയയാണ് ഭാര്യ മരിച്ചതിന്റെ ദുഃഖത്തിൽ സ്വയം വെടിവെച്ച് ജീവനൊടുക്കിയത്. ശിലാദിത്യ ചേതിയയുടെ ഭാര്യ അഗമോണി ബോർബറുവ അർബുദബാധിതയായി ചികിത്സയിലായിരുന്നു. തുടർന്ന് ഇന്നലെ വൈകിട്ട് 4:25-നാണ് മരണം സംഭവിച്ചത്. ഈ വേർപാട് താങ്ങാൻ കഴിയാതെയാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. നിലവിൽ DIG rank ഉദ്യോഗസ്ഥനായിരുന്നു ചേതിയ. 2 വർഷക്കാലം ക്യാൻസറിനോട് മല്ലിട്ട അഗമോണി രോഗബാധയുടെ നാലാം ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. ഭാര്യയെ പരിചരിക്കാനായി 4 മാസമായി അവധിയിലായിരുന്നു ചേതിയ. കഴിഞ്ഞ കുറച്ചു ദിവസമായി അഗമോണിക്ക് രോഗം മൂർച്ഛിച്ചിരുന്നു. ICUവിൽ ചികിത്സയിൽ തുടരുന്നതിനിടയിലായിരുന്നു മരണം സംഭവിച്ചത്. അഗമോണിയുടെ മരണത്തിന് പിന്നാലെ ICUവിലേക്ക് എത്തിയ അദ്ദേഹം ഭാര്യയ്ക്കായി പ്രാർത്ഥിക്കാനായി ഡോക്ടറും നേഴ്സുമാരും മാറിത്തരണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് ജീവനക്കാർ മാറിയതിന് പിന്നാലെ സ്വന്തം സർവീസ് തോക്ക് ഉപയോഗിച്ച് തലയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ തന്നെ ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2013 മെയ് 12-നായിരുന്നു അഗമോണിയയുടെയും ചേതിയയുടെയും വിവാഹം. ഇരുവർക്കും കുട്ടികളില്ല. ചേതിയയുടെ അമ്മയും അഗമോണിയുടെ അമ്മയും മരിച്ചിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ചേതിയയ്ക്ക് 2 സഹോദരിമാരുണ്ട്. കഴിഞ്ഞ 2 വർഷമായി അഗമോണി ചികിത്സയിലായിരുന്നുവെന്ന് ആശുപത്രി MD doctor Hitesh Barua പറഞ്ഞു. 2 മാസമായി ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കുകയായിരുന്നു. 3 ദിവസം മുൻപാണ് ആരോഗ്യനില വഷളായതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ സർവീസ് റിവോൾവർ ഉപയോഗിച്ചാണ് അദ്ദേഹം സ്വയം വെടിവെച്ചത്. സംഭവത്തിൽ Assam പോലീസ് കുടുംബമൊന്നാകെ അഗാധമായ ദുഃഖത്തിലാണെന്ന് DGP GP Singh എക്സിൽ കുറിച്ചു. ഫോറൻസിക് CID ഉദ്യോഗസ്ഥരുടെ സംഘത്തെ ആശുപത്രിയിലേക്ക് അയച്ചതായും അദ്ദേഹം അറിയിച്ചിരുന്നു. ചേതിയ തനിക്ക് ഇളയ സഹോദരനെ പോലെ ആയിരുന്നുവെന്ന് Assam മുൻ DGPയും നിലവിലെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുമായ ഭാസ്കർ ജ്യോതി മഹന്ത വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു. അമ്മയും ഭാര്യ മാതാവിനെയും നഷ്ടപ്പെട്ടു. ഭാര്യയെ പരിചരിച്ചു. ചികിത്സയ്ക്കായി അവർ ചെന്നൈയിലായിരുന്നു. ഞാൻ അവനുമായി ബന്ധപ്പെട്ടിരുന്നു. കടുംകൈ ചെയ്യുമെന്ന് ഒരു സൂചനയും ഇല്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. DIG ആയിരുന്ന പിതാവിന്റെ പാത പിന്തുടർന്നാണ് ശിലാദിത്യ ചേതിയും പോലീസ് സേനയുടെ ഭാഗമായത്. ക്രിമിനൽ സംഘങ്ങളുടെയും ഭീകരരുടെയും വേരറുക്കാനായി സധൈര്യം ഇറങ്ങിത്തിരിച്ച ചേതിയ 2015 സ്വാതന്ത്ര്യദിനത്തിൽ പ്രസിഡന്റിന്റെ ധീരതയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. 2009 IPS ബാച്ചുകാരനായ ചേതിയ അസമിലെ തിൻസുകിയ, സോനിത്പൂർ ജില്ലകളിൽ SP ആയും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Assam പോലീസിന്റെ 4ാം ബറ്റാലിയൻ കമാൻഡറായി തുടരുന്നതിനിടയിലാണ് ആഭ്യന്തര പൊളിറ്റിക്കൽ സെക്രട്ടറി ആയത്.